അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഹദീസ് ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരെങ്കിലും റമളാനിലെ നോമ്പനുഷ്ഠിക്കുകയും പിന്നീട് തുടർന്നുകൊണ്ട് ശവ്വാലിൽ ആറ് ദിവസം നോ നോമ്പ് നോക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനൊരു വർഷം മുഴുവനും നോമ്പ് നോറ്റ പോലെയായി എന്ന് ഹദീസ് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് കേൾപ്പിക്കാം. അപ്പം അത് മനസ്സിലാക്കുക. റമളാൻ നോൻപ് ഇരുപത്തൊമ്പതോ മുപ്പതോ നോൻപ് നോക്കുക. എന്നിട്ടോ തുടർന്ന് തന്നെ പിറ്റേന്ന് തന്നെ നോക്കണമെന്നൊന്നുമില്ല. പിറ്റേന്നോ ശവ്വാൽ മാസത്തിൽ ഏതെങ്കിലും ഒരാറ് നോൻപ് മനസ്സിലാണ്ട. പതിമൂന്ന് പതിനാല് പതിനഞ്ച് നമുക്ക് നോക്കാം. തിങ്കളാഴ്ച ദിവസം നോക്കാം, വ്യാഴാഴ്ച നോ ദിവസം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റിയിരുന്ന സുന്നത്താക്കപ്പെട്ട നോമ്പുകൾ അങ്ങനെയൊക്കെയാണ്. ഏഹ് പിന്നെ എന്നല്ലാതെ ഇങ്ങനെ തന്നെ അങ്ങനെ നോക്കാം. പിന്നെ പെരുന്നാൾ നമ്മൾ ആഘോഷിച്ചു, പിറ്റേ ദിവസം ഇന്ന് മുതൽ നമുക്കെന്ത് ചെയ്യാം, ആറ് നോമ്പ് നോക്കാം. പലപ്പോഴും നമ്മളെന്ത് ചെയ്യും, നമുക്ക് ശവ്വാൽ മാസത്തിൽ ആവാം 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 എന്ന് കരുതി നമ്മളിങ്ങനെ പോവും, ചിലപ്പോൾ നമുക്കൊണ്ട് സാധിക്കൂല. പിന്നെ നമ്മൾ ചൊവ്വാൽ കഴിഞ്ഞ ശേഷം നോറ്റിട്ടോ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ നബി പറഞ്ഞത് പറഞ്ഞ പ്രകാരം നമ്മൾ ജീവിതത്തിൽ പ്രാപ്തമാക്കണ്ടേ. അതൊക്കെ ഫലമുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാര്യങ്ങൾ അപ്രകാരം നബി സാഹിബത്തും അനുഷ്ഠിച്ചിരുന്നു. സഹീഹ് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ഹദീസാണിത്. അതുകൊണ്ട് നമ്മൾ ശവ്വാൽ മാസത്തിൽ ഏതെങ്കിലും ആറ് നോൻപ് തോൽക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചങ്ങാതിമാരോട്, വീട്ടിൽ പോയ ഉമ്മമാരോട്, ഏഹ് സഹോദരിമാരോട് സഹോദരന്മാരോട്, അറിയുന്നവരോടൊക്കെ പറയുക. നമ്മളൊരു വിഷയം കേട്ട് കഴിഞ്ഞിട്ട് ചെയ്യും, വലിയ ഒന്നിലായ മറ്റുള്ളവർ എത്തിച്ചു കൊടുക്കണം. അങ്ങനെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അങ്ങനെയുള്ള ആളുകളെ ആ മനുഷ്യനെ പരലോകത്ത് അല്ലാഹു തആല എന്ത് ചെയ്യുന്നു, ശോഭയുള്ളവനാക്കുന്ന. വിചാരണ കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നല്ല വെളിച്ചം വേണം. ഇരുട്ടിൽ ഉണ്ടായിക്കൂടാ. കൂരിട്ടിലായിരിക്കും കാഫിരീങ്ങളെയും മുശ്രിക്കീങ്ങളെയും മുനാഫിക്കീങ്ങളൊക്കെ വിട്ടേക്കല്. അപ്പം അവർക്ക് എന്തല്ല വഴിയറിയില്ല സ്വർഗത്തിലേക്ക്. അങ്ങനെ എന്ത് ചെയ്യും, നരകത്തിൽ വീ വീണു പോകും. നമ്മളൊക്കെ അള്ളാഹു താല പ്രകാശം നൽകും. വുളൂ ചെയ്യേണ്ട അവയവങ്ങൾ എന്നുണ്ടല്ലോ, കൈകാലുകളൊക്കെ തന്നെ നമ്മൾ നീട്ടി നീട്ടി കഴുകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്നുള്ളത്. മുട്ടുൾപ്പെടെയൊക്കെ നമ്മൾ കഴുകിയാൽ മതി, കുറച്ച് കുറച്ച് നീട്ടി കഴുകുക. ഇത് കല്ല് മുട്ട് കാലിൽ ഇതേപോലെ മുട്ട് ആണ്ട് താഴെയാണ് കഴുകുക, കുറച്ച് കയറ്റിയിട്ട്. അപ്പം അവിടൊക്കെ എന്ത് ചെയ്യും, പ്രകാശിച്ചുകൊണ്ടിരിക്കും എന്നുള്ള. ഹൗദ് കൗസറിന് വെള്ളം കുടിക്കാൻ വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണെന്ന് മനസ്സിലാക്കുന്നതെങ്ങാണ്? ഒതു ചെയ്ത അടയാളം കൊണ്ടാണ് ഇനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് കേട്ടെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അത് ബഹയിലാണെന്ന് പറഞ്ഞു. ചെല്ലാത്തവന് മറ്റൊരു സന്ദർഭത്തിൽ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന് ആര് പ്രാർത്ഥിച്ചു? ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയുണ്ടായി. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കാൻ ചെല്ലണ്ട, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സ്വല്ലി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ സ്വലാത്ത് ചൊല്ലാൻ പഠിപ്പിക്കുന്നു, അപ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? സ്വലാത്ത് ചെയ്യുക, ചൊല്ലുക. അത് ഒരു പ്രധാന ഒരു പോയിന്റാണ് കേട്ടാ. അപ്പോൾ ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. വിഷയം എന്താണെന്ന് കേൾക്കുന്നവർ മനസ്സിലാകണ്ടേ, മറ്റുള്ളവർക്കും മനസ്സിലാകണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ഒരു വിശദീകരണം ഞാൻ നൽകിയത്. അതുകൊണ്ട് എന്താണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമദാന, അവല്ലവനും റമദാൻ ആ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റു. മൻ സ്വാമ റമദാന, വല്ലവനും റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിച്ചു. സുമ്മ അത്ബഹു സിത്തൻ, പിന്നീട് അതിനെ തുടർന്നുകൊണ്ട് ആറെണ്ണം നോറ്റു. മീൻ ഷവ്വാലിൻ, ഷവ്വാലിൽ നിന്ന് ഷവ്വാലിൽ നിന്ന് ഏതെങ്കിലും ആറ് നോമ്പ് നോക്കുക. ഏ എങ്കിൽ ഖാന കസിയാമി ദഹർ, ഖാന ആയി കസിയാമി ദഹർ, കൊല്ലം മുഴുവൻ നോമ്പ് നോറ്റ പോലെയായി. അപ്പൊ റമദാൻ മാസം മുഴുവൻ നോക്കുക, ശേഷം ഷവ്വാലിൽ ആറും നോക്കുക, എങ്കിൽ കൊല്ലം മുഴുവനും നോമ്പ് നോറ്റ പോലെയായി. അതുകൊണ്ട് ആ ഒരു പ്രാധാന്യം അത് വലിയ പ്രാധാന്യമല്ലേ. നോമ്പ് നോക്കുക എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്നും അല്ലാഹു തആല അകറ്റപ്പെടുകയാണ്. അക്കാരണത്താൽ സ്വർഗത്തിൽ പ്രവേശനം ചെയ്യാണ്, നൽകപ്പെടുകയാണ്. അപ്പം അത്രത്തും മഹത്തായ ഒരു കാര്യമാണത്. ഏഹ് അള്ളാഹിന്റെ പ്രീതി, അള്ളാഹിന്റെ പ്രീതി കൊണ്ടല്ലാതെ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. ഉമ്മ വാപ്പന്മാരുടെ പ്രീതി, ഏഹ് അതേപോലെ അള്ളാഹുവിന്റെ പ്രീതി, ഇതൊക്കെ നമ്മൾ നേടിയെടുക്കണം. റിളല്ലാഹ് റിളൽ വാലിദൈൻ, കണ്ടാ, റിളല്ലാഹ് അള്ളാഹിന്റെ പ്രീതി മാതാപിതാക്കളുടെ പ്രീതിയിലാവുന്നു. മാതാപിതാക്കളുടെ പ്രീതി എന്ത് ചെയ്യരുത്? ഏ പ്രീതി നമ്മൾ നേടണം. അവരെ വെറുത്തുകൊണ്ട് അവരെ വെറുപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചുകൂടാ. ഉം ചേർത്തി പറയണേ റിള റിളാ അള്ളാഹിന്റെ പ്രീതി എവിടൊക്കെയാണോ കരസ്ഥമാക്കാൻ സാധിക്കുന്നത് അതൊക്കെ നമ്മൾ കരസ്ഥമാക്കണം. ഏഹ് ഇപ്പം ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? കാഫിരീങ്ങളെ കോലത്തിലാണ് മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആര് ഏത് സമുദായത്തെ സാധിച്ചപ്പെട്ടു അവൻ അതിൽപ്പെട്ടതാണ് വിശ്വാസം പറയണ്ടേ എന്തായി? അപ്പൊ നമ്മൾ കാഫിരീങ്ങളെ കോലം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആയിപ്പെട്ടു. ഏഹ് ഇപ്പൊ അവർ പല ആഘോഷങ്ങളും നടത്തുന്നു, ജന്മദിനം കൊണ്ടാടുന്നു, നമ്മളതിന് പങ്കെടുക്കുന്നില്ല. കാരണം എന്താണെന്നു? അവര് നബി സാഹിബത്ത് നമുക്ക് പഠിപ്പിച്ചു തരാത്ത ബീദാത്താണ്, കൊലാത്താണ്, വഴിച്ച മാർഗമാണ്. അത് ചെയ്താലോ നമ്മളാ ഫർളും സുന്നത്തുമായ അമലും അള്ളാഹു തആല സ്വീകരിക്കൂല ഇതുവരെ, അത് ഉപേക്ഷിക്കുന്നവരെ. വിദാത്തുകൾ ഏ അത്രയും ഹറാമായ കാര്യങ്ങളാണ് വിദാത്തുകൾ. അതുകൊണ്ട് ശിർക്ക് എത്തിപ്പെടുകയും ചെയ്യും.
മനസ്സിലായ? ഒന്നാമത്തായ മഹാപാപം ശിർക്കാണ്. ശിർക്കോട് കൂടി ഒരാൾ മരണപ്പെട്ടാൽ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു ഹദീസ് അങ്ങനെ പറഞ്ഞത്. ഉം ഏ അള്ളാഹു ശിർക്കിക്കുക, പിന്നീടോ ഉമ്മ വാപ്പാന്മാരെ വെറുപ്പിക്കുക, പ്രയാസപ്പെടുത്തി ഞെരുക്കുക. ഉം കൽപ്പന പറഞ്ഞപ്പോഴോ ഖാല റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അവനല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് പറഞ്ഞു. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മകൾ ചെയ്യണം. കൽപ്പനകൾ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, മാതാപിതാക്കളെ ചേർത്തിയിട്ട്. വിരോധം കാര്യം പറഞ്ഞപ്പോഴോ ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് പത്ത് ഉപദേശം നൽകിയിട്ടുണ്ടായി. ആർക്ക്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അത് ഒന്നാമത്തെ കാര്യം, ലാ തുശ്രിക് ബില്ലാഹി ശൈആ വഇൻ ഖുതിൽത ഹുരിഖ്ത, കൊന്നാലും ചുട്ടുകരിച്ചാലും നീ ശിർക്ക് ചെയ്യരുത്, കൊന്നാലും ചുട്ടുകരിച്ചാലും ശിർക്ക് ചെയ്യരുത് എന്ന് ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തോ വലാ താക്കിനു വാലിദൈക, മാതാപിതാക്കൾ എന്ത് ചെയ്ത് പ്രയാസപ്പെടുത്തരുത്. നിർത്തി പറഞ്ഞു. അവൻ്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് മാതാപിതാക്കൾ പെട്ട് ഒരാളല്ലെങ്കിൽ രണ്ടാളും പുറത്തു പോടാ എന്ന് പറഞ്ഞാൽ പുറത്തു പോയിക്കോളും, ഫഹ്റുജ് എന്ന് പറഞ്ഞു. അത്ര ഗൗരവം. ഒരാൾ വീടുണ്ടാക്കി, സ്വന്തം ഭൂമി പൈസ കൊടുത്ത് ഭൂമി വാങ്ങി സ്വന്തമായ ഒരു വീടുണ്ടാക്കി. ഉമ്മ വാപ്പന്മായി സംസാരത്തിന് ചെയ്യുന്നു, എന്തോ ഒരു വെറുപ്പുള്ള കാര്യം പറഞ്ഞു പുറത്തു പോടാ എന്ന് പറയാണ്. മാതാപിതാക്കളെങ്കിൽ പുറത്തു പോയിക്കോളാം. ചിന്തിച്ചു നോക്കിയ ഗൗരവം. ഏഹ് ഏഹ് ഇതിൻ്റെ വീടാണ് എന്ന് പറയാൻ നിൽക്കാൻ പറ്റുമോ? പാടില്ല. അത്ര ഗൗരവമാണ് അവിടെ. മാതാപിതാക്കൾ ചെയ്യാൻ പാടില്ല, വെറുപ്പിക്കാൻ പാടില്ല. ഓവർ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. മനസ്സിലായ? മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ വല്യപ്പ അവരൊക്കെ മാതാപിതാക്കളെ തന്നെയാണ്, വല്യമ്മ അവരൊക്കെ മാതാപിതാക്കളെ തന്നെയാണ്. മനസ്സി മനസ്സിലായ? അടുത്ത കുടുംബക്കാരെ ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ ആദരിക്കണം, സ്നേഹിക്കണം. അവരായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നമ്മൾ നിലനിർത്തണം. കാഫിര്യങ്ങളായാലും ശരി, സുന്നികളായാലും ശരി, നമ്മൾ എന്ത് ചെയ്യണം? നിലനിർത്തണം. ഏഹ് പക്ഷെ എന്തല്ല, കാഫിറായി ഒരു മരിക്കുകയാണെങ്കിലോ അതുകൊണ്ട് പാപമോചനം നേടാൻ പാടില്ല. ഉമ്മാവട്ടെ വാപ്പാട്ടെ, ഖുർആൻ പറഞ്ഞ നിർദ്ദേശങ്ങളാണ്. ഏഹ് പക്ഷേ ദുനിയാവിൽ നല്ല നിലയ്ക്ക് പെരുമാറണം. മനസ്സിലാണ്ട? ആ കാര്യം കൂടി നമ്മളിന്ന് ഓർക്കുക. അള്ളാഹിന്റെ പ്രീതി കൊണ്ടേ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പം അള്ളാഹിന്റെ പ്രീതി നമുക്ക് കരസ്ഥമാക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് നേടുക. പിന്നെ പള്ളിയിൽ വെച്ച് എന്ത് ചെയ്യുക? ഇതേപോലെ ഖുർആൻ ക്ലാസ്സുകൾ നമ്മളെന്ത് ചെയ്യുക? പഠിക്കുക, ഖുർആൻ പഠിക്കുക, ഹദീസുകൾ പഠിക്കുക. അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടുകയും അങ്ങനെ ഖുർആൻ വായിച്ചു പഠിക്കുകയും നമ്മൾ ചെയ്താൽ, പരസ്പരം ചർച്ച ചെയ്ത് വായിച്ചു പഠിക്കുകയും ചെയ്തായിട്ടുണ്ടെങ്കിൽ മലക്കുകൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മലക്കുകൾ പൊതിയപ്പെടും. അള്ളാഹു റഹ്മു, അള്ളാഹു റഹ്മു, പടച്ചോനേ അതിന് പുറത്തു കൊടുക്കണേ, കാരുണ്യം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ചിന്തിച്ചു നോക്കുക, എത്രത്തോളം മലക്കുകളുണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് വേണ്ടി അള്ളാഹു റഹ്മു എന്ന് പ്രാർത്ഥിക്കുക. മാത്രമല്ല, വെള്ളത്തിലെ എറുമ്പുകൾ കണക്ക്, അല്ല വെള്ളത്തിലുള്ള മത്സ്യങ്ങളെ കണക്ക്, മാളങ്ങളിൽ എറുമ്പുകളെ കണക്ക്, അള്ളാഹു റഹ്മു, അള്ളാഹു റഹ്മു. അതിന് ഗൗരവം മനസ്സിലാക്കുക. അള്ളാഹു തൃപ്തി നമ്മൾക്ക് രേഖപ്പെടുത്തുകയാണ്.
മാത്രമല്ല, അള്ളാഹുവിന്റെ അടുത്തുള്ള മുഖറബീങ്ങളെ മലക്കളെ സംബന്ധിച്ച് നമ്മളെ പറ്റി പ്രസ്താവിക്കപ്പെടുകയാണ്. എന്താണ് എന്താണ് അള്ളാഹ് പറയുക, അള്ളാഹു തൃപ്തി പറയുക നമ്മളെ സംബന്ധിച്ച്. ഈ ആ സന്ദർഭത്തിലാണ് ഇപ്പം നമ്മളുള്ളത്, പള്ളിയിലാണ് നമ്മളുള്ളത്. അപ്പം അള്ളാഹു പ്രീതി കരസ്ഥമാക്കുന്ന രംഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ പതിവായി നാം ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് ചെയ്യുന്നു, കുറച്ചെങ്കിലും ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നുള്ളത് ഞാൻ ഹദീസ് മുഖേന. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് മാറാട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.